നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മുടെ ഗോപൻ സ്വാമിയുടെ ഇഷ്യൂ ആണ്. അതായത് നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ഇഷ്യൂ ആണ്. സോ എന്തായാലും ഈ ഒരു ഇഷ്യൂവിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും പെട്ടെന്ന് തന്നെ ഈ ഒരു ചാനലിൽ വരുന്നതാണ്. സോ പെട്ടെന്ന് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്. എന്തായാലും ഗോപൻ സ്വാമിയുടെ പവർ പോകുമെന്നാണ് തോന്നുന്നത്. അതായത് അദ്ദേഹത്തെ സമാധി ചെയ്തതിന് ശേഷം അത് തുറന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പവർ പോകുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഫൈനലി നിങ്ങളെല്ലാം കേട്ടാണ് കോടതി ഉത്തരവിട്ടിരിക്കുകയാണ് ഗോപൻ സ്വാമിയെ ആ ഒരു എന്താ പറയുക സമാധി സ്ഥലം പൊളിക്കണമെന്ന്. അതിനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് അതില്ല. സോ മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അതൊരു സ്വാഭാവിക മരണമല്ലെന്നാണ് കരുതുന്നതെന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സോ ആ ഒരു ഒറ്റ പോയിന്റിൽ ഇപ്പോൾ ഫൈനലി തീരുമാനിച്ചിരിക്കുകയാണ് അത് പൊളിക്കുക എന്നുള്ളത്. എന്തായാലും നാളെയോ മറ്റന്നാളോ ഒക്കെ ഈ ഒരു എന്താ പറയുക ഗോപൻ സ്വാമിയുടെ ആ ഒരു കല്ലറ പൊളിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു സമാധി സ്ഥലം പൊളിക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഫാമിലി ഇപ്പോഴും ഫാമിലി അദ്ദേഹത്തിൻ്റെ മകനുമൊക്കെ ഇപ്പോഴും പൊളിക്കരുതെന്നാണ് പറയുന്നത്. സോ എന്തായാലും അവരുടെ മാനസികാവസ്ഥ ഒരു പ്രത്യേകതരം ഒരു മാനസികാവസ്ഥയായിരിക്കാം. അവർ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ഈ ഒരു രീതിയിലാണ് അവർ ചിന്തിക്കുന്നതെങ്കിൽ നമുക്കറിയാം അവരുടെ ചിലപ്പോൾ ഒരു വിശ്വാസമൊക്കെ ആയിരിക്കും. അങ്ങനെ തെറ്റ് ചെയ്തില്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് കുറച്ച് മോശമാണ്. ബട്ട് സ്റ്റിൽ എന്താ പറയുക, ഇതൊക്കെ എല്ലാത്തിൻ്റെയും ഭാഗമാണ്. കോടതി പറയുന്നത് ചെയ്തേ പറ്റത്തുള്ളൂ. എന്തായാലും ഹിന്ദു ഐക്യസഭയ്ക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കോടതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. സോ മിക്കവാറും വളരെ പെട്ടെന്ന് തന്നെ ഇത് പൊളിക്കും.